നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആനുകൂല്യവും അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ ആനുകൂല്യങ്ങളും മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നതിനുള്ള വാർഷിക മസ്റ്ററിങ് ഇപ്പോൾ പരിപൂർണ തോതിൽ സംസ്ഥാനത്തുടനീളമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മസ്റ്ററിങ് ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ തുടക്കത്തിൽ സാങ്കേതികപരമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. പ്രധാനമായിട്ട് സെർവറിൽ നെറ്റ്വർക്ക് തകരാറുണ്ടാകുന്നത് ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ കാരണം വയോജനങ്ങൾ നിരവധി ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സാഹചര്യം വരെ ഉണ്ടായി. പലരും വന്നിട്ട് തിരികെ പോകേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായി. പെൻഷൻ മുടങ്ങുമെന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ആദ്യ സമയം തന്നെ മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം, വളരെ തിരക്കോടുകൂടി എത്തിച്ചേരുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. പക്ഷേ നെറ്റ്വർക്കിലെ പിഴവുകൾ കാരണം നിരാശരായിട്ട് മടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് പലയിടത്തും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വയോജനങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് വീണ്ടും ഈ വർഷവും നീങ്ങുന്ന ഒരു സാഹചര്യം ഉടലെടുത്തിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ മസ്റ്ററിങ് താൽക്കാലികമായിട്ട് നിർത്തിവെച്ച് പ്രധാനമായിട്ടുമുള്ള സെർവർ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. എന്നാൽ നാളെ മുതൽ സമ്പൂർണ്ണ മസ്റ്ററിങ് വീണ്ടും സംസ്ഥാനത്ത് പുനരാരംഭിക്കുകയാണ്. അതായത് എല്ലാവർക്കും മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ തന്നെ, അതായത് ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾക്കും എല്ലാവർക്കും തന്നെ നാളെ ജൂലൈ എട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ മസ്റ്ററിങ് പൂർണ്ണമായിട്ട് ചെയ്യുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ ക്ഷേമനിധി ആനുകൂല്യം ലഭിക്കുന്നവരും അതുപോലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും രണ്ട് രീതിയിൽ മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ മുപ്പത് രൂപ വീതം രണ്ട് മസ്റ്ററിങ് ചെയ്യുന്നതിനായിട്ട് അറുപത് രൂപയോളം അക്ഷയ കേന്ദ്രങ്ങളിൽ ഫീസായിട്ട് നൽകേണ്ടതായിട്ട് വരും. ഇനി അതുപോലെ തന്നെ വയ്യാഴികയുള്ള ആളുകളുടെ വീടുകളിലെത്തി മസ്റ്ററിങ് ചെയ്യുന്നതിനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ തീർച്ചയായിട്ടും അവരുടെ ലിസ്റ്റ് പഞ്ചായത്തിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ സമർപ്പിക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലെത്തി തന്നെ മസ്റ്ററിങ് നിർവഹിക്കുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുന്നവർക്ക് അൻപത് രൂപയോളമാണ് ഫീസ് നൽകേണ്ടതായിട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് അപേക്ഷ നൽകി നിങ്ങൾക്ക് പെൻഷൻ പാസ്സായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പെൻഷൻ മസ്റ്ററിംഗ് ആണ് നിങ്ങൾ ചെയ്തതെങ്കിൽ അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും നിർബന്ധമായിട്ടും ഈ വർഷം വാർഷിക മസ്റ്ററിംഗ് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൊതു മസ്റ്ററിംഗ് ചെയ്യാതെ പിന്നീടുള്ള മാസങ്ങളിൽ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിൽ പെൻഷൻ മസ്റ്ററിങ്ങിനായിട്ട് അനുവദിച്ചിരുന്നു. ഈ കാലയളവിൽ നടപടി പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെൻഷൻ വാങ്ങുന്ന ആളുകളും ഇപ്പോൾ നടക്കുന്ന ഈ ഒരു വാർഷിക മസ്റ്ററിംഗ് പ്രക്രിയയിൽ പങ്കെടുത്ത് നിർബന്ധമായിട്ട് പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് മസ്റ്ററിങ് പരാജയപ്പെടുന്നവർക്ക്, അതായത് നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി കൈവിരൽ പതിപ്പിച്ചുകൊണ്ട് ബയോമെട്രിക് ഡിവൈസിൽ അമർത്തുമ്പോൾ നമ്മുടെ കൈരേഖകൾ ചേരാതെ വരുന്ന സാഹചര്യം, അതായത് നമ്മൾ ആധാർ കാർഡിന് വേണ്ടി എടുത്ത രേഖകളുമായിട്ട് ചേരാതെ വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ നമ്മുടെ പെൻഷൻ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ളവർ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മസ്റ്ററിങ് ഫെയിൽഡ് എന്ന ഒരു സ്ലിപ്പും അതോടൊപ്പം തന്നെ നിങ്ങൾ life certificate അതുകൂടി കൃത്യമായിട്ട് ചേർത്ത് വെച്ച് പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഈ ഒരു രേഖ നിങ്ങൾ സമർപ്പിച്ചാൽ മസ്റ്ററിങ് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ തുടർന്ന് നിങ്ങൾക്ക് പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതുമാണ്. ലൈഫ് സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് നിങ്ങളുടെ വാർഡ് മെമ്പറുടെ സഹായവും നിങ്ങൾക്ക് തേടാൻ സാധിക്കും. സംസ്ഥാനത്തെ പെൻഷൻ സോഫ്റ്റ്വെയറിൽ, അതായത് സേവന വെബ്സൈറ്റിൽ നിലവിലുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെ എല്ലാം തന്നെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അത് ഇപ്പോൾ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടാണ്, ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഡാറ്റ ശുദ്ധീകരണ പ്രക്രിയ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം നടന്നു വരുന്നത്. നിങ്ങളുടെ പെൻഷൻ I D card അല്ലെങ്കിൽ പെൻഷൻ പാസ്ബുക്ക് ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡ്, ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും ഇതിന് വേണ്ട രേഖകളെന്ന് പറയുന്നത്. ഇനി അതുപോലെ pension mustering ചെയ്യാനായിട്ട് പോകുന്നതിന് മുൻപായിട്ട് തന്നെ എല്ലാവരും നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ഫോൺ വിളിച്ച് അന്വേഷിച്ച ശേഷം മാത്രം പോവുക. മസ്റ്ററിങ് ചെയ്യാനായിട്ട് സാധിക്കുമോ, സെർവർ തകരാറുണ്ടോ എന്ന കാര്യം കൂടി കൃത്യമായിട്ട് വിളിച്ച് അന്വേഷിച്ച ശേഷം മാത്രം നിങ്ങൾ പോകാൻ എല്ലാവരും, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ ചില മേഖലകളിലൊക്കെ എല്ലാവരും pension mustering ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ഓരോ വാർഡുകൾക്ക് നിശ്ചിത ദിവസം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രത്യേക രീതിയിലൊക്കെ ക്യാമ്പയിനുകളൊക്കെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ നടത്തി വരുന്നത്. മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രദേശത്ത് ഈ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കുക. മസ്റ്ററിംഗ് നടപടി എല്ലാവരും തന്നെ പൂർത്തീകരിക്കുക. മസ്റ്ററിംഗ് ചെയ്യാതെ ഇരുന്നാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം വരെ പെൻഷൻ മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഓഗസ്റ്റ് മാസത്തിന് ശേഷമുള്ള പെൻഷൻ തീർച്ചയായിട്ടും ലഭിക്കണമെന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ മസ്റ്ററിങ് ഇക്കാലയളവിൽ പൂർത്തിയാക്കുന്നവർക്ക് മാത്രമായിരിക്കും തുടർന്നുള്ള മാസങ്ങളിൽ പെൻഷൻ ലഭിക്കുക. അതുകൊണ്ട് തന്നെ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാതിരിക്കുന്നത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അപകടമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.